ലൈംഗിക പീഡന ആരോപണം ഉയർന്നതിന് പിന്നാലെ നിവിൻ പോളി ക്രൈംബ്രാഞ്ചിന് പരാതി നൽകിയിട്ടുണ്ട്. തനിക്കെതിരെയുള്ള ആരോപണം വ്യാജമാണെന്നും ശരിയായ അന്വേഷണം നടത്തണമെന്നുമാണ് നിവിന്റെ ആവശ്യം. തനിക്കെതിരെ പരാതി നൽകിയ പെൺകുട്ടിയുടെ പരാതി വ്യാജമാണ്, ആ തീയതികൾ പോലും യഥാർത്ഥമല്ല, അങ്ങനെ താൻ വിദേശത്ത് പോയിട്ടില്ല ആ സമയത്ത്, ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ട്. ഇതാണോ ഇപ്പോൾ നിവിൻ പോളി പറയാൻ ശ്രമിക്കുന്നത്?
അതായത് നിവിൻ പോളി ഇവിടെ പറയുന്നത് നിവിൻ പോളിക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നതിന്റെ പിന്നിൽ എന്തോ ഗൂഢാലോചന ഉണ്ടെന്നാണ്. അത് വളരെ സത്യസന്ധമായ ഒരു കാര്യമായിട്ട് എനിക്കും പേഴ്സണലി തോന്നുന്നുണ്ട്. ഞാൻ എൻ്റെ പല വീഡിയോസിലും നിവിൻ പോളിയുമായി റിലേറ്റ് ചെയ്ത് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിവിൻ പോളിക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണവുമായിട്ട് ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു ഫേക്ക് ഡേറ്റ് അടക്കം വെച്ചിട്ട് ഇങ്ങനെ ഫേക്ക് അലിഗേഷനായിട്ട് വരുമ്പോൾ അതെന്തോ ഒരു അജണ്ടയുടെ പേരിൽ വന്നതുപോലെ ആകാം എന്ന് ഞാൻ എൻ്റെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് അങ്ങനെ പേഴ്സണലി തോന്നി. ഒരു അന്തവും കുന്തവും ഇല്ലാതെ ഒരു തെളിവുമില്ലാതെ എന്തൊക്കെയോ വായിക്ക് തോന്നിയത് വിളിച്ച് പറഞ്ഞിട്ട് വന്നതുപോലെ ഞാൻ പിച്ചും പേയും പറഞ്ഞതാണ്, ഉറക്കപ്പിച്ചി പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പരസ്പര ബന്ധവുമില്ലാതെ ഈ പറയുന്ന ഇരയെന്ന് അറിയപ്പെടുന്ന വേട്ടക്കാരിയും വേട്ടക്കാരിയുടെ ഭർത്താവുമായിട്ടുള്ള ഒരു സെറ്റപ്പ്. ഈ ഭർത്താവ് ഇപ്പൊ ഇപ്പുറത്ത് വന്നിരുന്ന് ലൈവ് ഇടും, ഈ പറയുന്ന പോലെ യൂട്യൂബേഴ്സിനെ ചീത്ത വിളിക്കും, ഇതൊക്കെയാണ് അവന്റെ പരിപാടി. പിന്നെ അവന് പണ്ട് മണലൂറ്റായിരുന്ന പരിപാടി എന്ന് തന്നെ അവന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് ഞാൻ വായിച്ച് മനസ്സിലാക്കി നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഏതോ ഒരു നാറ്റം കേസ് ടീം രണ്ടും കൂടി വന്നിട്ട് നിവിൻ പോളിക്കെതിരെ ഇങ്ങനെ ഒരു അലിഗേഷൻ വയ്ക്കുമ്പോൾ എന്ത് അജണ്ടയുടെ പേരിലാണ്? ഒന്നുകിൽ റീച്ച്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അലിഗേഷൻ ഇട്ടൊരു കേസ് കൊടുക്കുമ്പോൾ എന്തെങ്കിലും കോംപ്രമൈസ് എന്ന രീതിയിൽ നിവിൻ പോളി വിളിച്ച് കേസ് കൊടുത്ത് സെറ്റിൽ ചെയ്യുമെന്ന് വിചാരിച്ച് കാണും. അല്ലെങ്കിൽ ആരെങ്കിലും ഇറക്കി കളിച്ചതുമാകാം. ആരെങ്കിലും ഇറക്കി കളിച്ചതാവാം എന്ന് വീണ്ടും എനിക്ക് തോന്നാനുള്ള റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിവിൻ പോളിയുടെ കേസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം മുങ്ങിപ്പോയ ഒരുപാട് പേരുടെ കേസുണ്ട്. അതിൽ ഇന്റർവെൽ ബാബുണ്ട്, സിദ്ദിഖ്, മുകേഷിന്റെ കേസ് ഇന്നും ചർച്ച നടക്കുന്നു. മിനി മുനീർ വന്നിരുന്ന് എന്തൊക്കെ തള്ളി മറിച്ച് വായ്ത്താളം അടിച്ച് ഏറി കയറി പോയിട്ടുണ്ട്. അപ്പോൾ ബാക്കി കുറേ പേർക്കെതിരെ വന്ന കേസുകളും അലിഗേഷൻസും അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്കെതിരെ വന്ന കാര്യങ്ങളും എല്ലാം വെള്ളം വിട്ട വളി പോലെ മുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പേഴ്സണലി ഇങ്ങനെ തോന്നുന്നുണ്ട്, എന്തോ അജണ്ടയുടെ പിന്നിൽ ഇറക്കി കളിച്ചതുപോലെ എട്ടക്കിടക്കൊക്കെ എനിക്ക് തോന്നാറുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് റീസൺ. നിവിൻ പോളിയുടെ പേരിൽ കൊണ്ടിട്ടപ്പോൾ ഇപ്പൊ നാട്ടുകാരും മീഡിയക്കാരെല്ലാം അതിന്റെ പിന്നാലെ അങ്ങ് പോയി, ബാക്കിയെല്ലാം അങ്ങ് മുങ്ങിപ്പോയതുപോലെ, കപ്പൽ മുങ്ങിയതുപോലെ മുങ്ങി. എന്തായാലും നിവിൻ പോളി ഏതറ്റം വരെ പോയിട്ടായാലും നീ ഇത് തെളിയിക്കണം, നീ ഇത് തെളിയിച്ചേ പറ്റൂ. കാരണം നാളെ ഒരാണിനും ഇങ്ങനത്തെ ഒരു ദുരന്ത അനുഭവം ഉണ്ടാവാൻ പാടില്ല. ഒരു പെണ്ണ് വന്നൊരു കള്ള കേസ് കൊടുത്താൽ തൊലഞ്ഞ് നാറാണത്താവുന്നതാണ് ഒരു ആണിന്റെ ജീവിതം. ഇവളുമാരിങ്ങനെ ഒരു കള്ള അലിഗേഷനും കേസും കൊടുത്ത് ഇതൊരു ഇപ്പൊ സിനിമാ നടനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നിവിൻ പോളിക്ക് അത് പിടിച്ചു നിൽക്കുന്നു, കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ സാധാരണക്കാരനായ എന്നെ പോലുള്ള ഒരുത്തനാണെങ്കിൽ ഞാൻ എങ്ങനെ ഫേസ് ചെയ്യും?
ഓക്കെ, ഞാൻ എൻ്റെ ഭാഗം തെളിയിക്കാനായിട്ട് ഏതറ്റം വരെയും ഞാൻ നീങ്ങും. പക്ഷെ ഇതുപോലെ മീഡിയയിലോ സോഷ്യൽ മീഡിയയിലോ ഒക്കെ വന്നു കഴിഞ്ഞ് എന്നെ വലിച്ചങ്ങ് കീറ് നാറാണത്താക്കും. പിന്നെ ഒരു ദിവസം ഞാൻ നിരപരാധിയാണെന്ന് അറിഞ്ഞാലും ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കത്തില്ല. എൻ്റെ നാട്ടിലും വീട്ടിലും, അല്ലെങ്കിൽ എന്തിന് ഞാൻ പൊതുസമൂഹത്തിൽ ഇറങ്ങി നടക്കുമ്പോൾ അവന്മാരുടെ അവരുമാരുടെയൊക്കെ മുന്നിൽ ഞാനൊരു പീഡന വീരനായിരിക്കും. ഇതായിരിക്കും എൻ്റെ അവസ്ഥ. നാളൊരു കാലത്ത് ഞാൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ, ഞാൻ എക്സാമ്പിൾ എന്നെ വെച്ച് തന്നെ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കൂ, ഒരു സാധാരണക്കാരനായ ഒരു പയ്യന്റെ അവസ്ഥ. എത്രയോ ഫേക്ക് കേസുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. ഒരു സമയത്ത് പരസ്പര ഇഷ്ടത്തോടെ ചെയ്ത പല പരിപാടിയും ഈ കല്യാണത്തിന് മുന്നേ ഇങ്ങനെ പോയി കൂടെ കിടന്നു കൊടുക്കാൻ കാണിച്ച ധൈര്യം മേക്കപ്പും മാരേജിലോട്ട് എത്താതൊക്കെ പോയതിനു ശേഷം അത് പിന്നെ വന്നിട്ടൊരു വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് കൊടുക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല. അത് ഒരു ഫേക്ക് കേസായിട്ട് തന്നെ തോന്നുന്നു. അതുപോലെയൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. അപ്പൊ നമ്മുടെ വിഷയം അതൊന്നല്ല, നിവിൻ പോളിയുടെ കേസ് തന്നെയാണ്. നിവിൻ പോളി ആയതുകൊണ്ട് ഇതെല്ലാം ഫേസ് ചെയ്യുന്നു. പബ്ലിക്കിൽ ഇത്രയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാരണക്കാരെ ഒരുത്തനാണെങ്കിൽ അവൻ ഏറലിൽ കയറും, പിന്നെ നാട്ടുകാരുടെ മുമ്പിൽ നാറിയ പേര് തന്നെ. എന്തായാലും ബാക്കിയാണ്.
14-ന് മുമ്പ് എവിടെ ഉണ്ടായിരുന്നു?
അതിൻ്റെ ഇടയ്ക്ക് ഇവ എവിടെ നിന്ന് കയറിയെന്ന് നോക്കട്ടെ.
14-ന് മുമ്പ് എവിടെ ഉണ്ടായിരുന്നു? 16-ന് ശേഷം എവിടെ ഉണ്ടായിരുന്നു? അല്ലെങ്കിൽ 15-ന് ശേഷം എവിടെയായിരുന്നു എന്നുള്ള കേസാണ് പറഞ്ഞത്.
ഇവ ഇതിൻ്റെ ഇടയ്ക്ക് കയറിയെന്ന് എന്ത് പിച്ചും പേയും പറയണമെന്ന് 16 15 14 ഇവ എന്തൊക്കെ വന്നിരുന്ന ആ ലൈവിൽ വന്നിരുന്ന് പറയണമെന്ന് അവന് തന്നെ അറിയാം. എനിക്ക് സത്യം പറഞ്ഞാൽ അവൻ പറയണമെന്ന് പിടിപോലും കിട്ടല്ല. അവൻ വന്നിരിക്കണ 16 15 14 13 12 11 10 9 8 7 6 5 4 3 2 1 0 എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം. എന്ത് പാടേ എടാ പോടെ എണീറ്റ് ചുമ്മാ വന്നിട്ട് വായത്താളെ അടിച്ചോണ്ടിരിക്കാതെ. എന്നിട്ട് അവൻ കൊണ്ട് യൂട്യൂബേഴ്സിനെതിരെ കേസ് കൊടുത്തെന്ന് പറഞ്ഞു. ഓക്കെ, കേസ് പോട്ടെ. ബാക്കി യൂട്യൂബേഴ്സ് എല്ലാവരും നിവിൻ പോളിയുടെ PR ആണ്, അവരുടെ പൈസ വാങ്ങിച്ചിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. നീ അത് തെളിയിക്കണോടാ? നീ ഇങ്ങനെ എല്ലാം നിനക്ക് വായി തോന്നിയ പോലെ കള്ള അലിഗേഷൻസും കള്ള പരിപാടികളും കാണിച്ചു കൂട്ടാൻ വേണ്ടി നീ നടക്കുമ്പോൾ നീ ഇതും തെളിയിക്കണം. യൂട്യൂബേഴ്സ് നിവിൻ പോളിയുടെ പൈസ വാങ്ങിയിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നതെന്ന് നീ തെളിയിക്കണം. നിനക്ക് വായിക്കാത്ത നാക്ക് കിടക്കണം എന്ന് വെച്ചാൽ അതിനെല്ലില്ലെന്നും വെച്ചിട്ട് എന്തും വായി തോന്നി വിളിച്ച് പറയാമെന്ന് വിചാരിക്കരുത് കേട്ടാടേ. എന്തോ നിന്റെ പേരെന്തോ എന്തോ മോസസ് ആണല്ലോ നീ. ബാക്കി
കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ DGPക്കും അദ്ദേഹം ഇമെയിൽ സന്ദേശം വഴി പരാതി നൽകുകയും ചെയ്തു. ഈ അന്വേഷണ ചുമതലയുള്ള H Venkatesh crime branch ADGP ആണ്. അദ്ദേഹത്തിനും ഇമെയിൽ സന്ദേശം വഴി പരാതി നൽകിയെങ്കിലും അത് എഴുതി നൽകുവാൻ വേണ്ടി ADGP ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെത്തി നിവിൻ പോളി തന്നെ നേരിട്ട് ഒരു പരാതി എഴുതി നൽകി എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ പരാതിയിൽ പറയുന്നത് തനിക്കെതിരെ വലിയ രീതിയിലുള്ളൊരു ഗൂഢാലോചന നടന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ആരോപണം കൃത്യമായി അന്വേഷിക്കണമെന്നാണ് ആ പരാതിയിൽ പറഞ്ഞു വെക്കുന്നത്. ഒപ്പം സിനിമാ മേഖലയിലുള്ളവർ തനിക്കെതിരെ ഇത്തരമൊരു ഇടപെടൽ നടത്തിയോ എന്നുള്ളൊരു സംശയം തനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം ഈ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ട് എന്നുള്ള അല്ലെങ്കിൽ നടത്തണമെന്നുള്ള ഒരു ആവശ്യവും നിവിൻ പോളി.
അതാണ് ലാസ്റ്റ് പോയിന്റ്. അതായത് സിനിമാ മേഖലയിലുള്ള ആരൊക്കെ എന്തൊക്കെയോ ചെയ്തു കൂട്ടിയിട്ടുണ്ടോ എന്ന് നിവിൻ പോളിക്കൊരു ഡൗട്ട്. എനിക്കത് ഡൗട്ട് ഇല്ലാതില്ലാതില്ല. ഒന്നുകിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ബാക്കിയെല്ലാം കൂടി വെള്ളത്തിൽ വിട്ട വളി പോലെ ആകാൻ വേണ്ടിയിട്ടെല്ലാം മുക്കിയതാകാം, അല്ലെങ്കിൽ തന്നോട് പേഴ്സണലി ശത്രുതയുള്ള ആരോ ഇറക്കി കളിച്ചതുമാകാം. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു ശ്രേയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ പേര് വേട്ടക്കാരി പറയുന്നുണ്ടായിരുന്നു. വേട്ടക്കാരി ഒരു ശ്രേയയുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ആ ശ്രേയ ആരാണെന്ന് വെച്ചാൽ മുന്നോട്ട് വരണം. കാരണം നീ ഒരു 3 ലക്ഷം, ഈ ശ്രേയ എന്ന് പറയുന്ന ലേഡി ഒരു 3 ലക്ഷം രൂപ വാങ്ങിയിട്ടാണ് ഇവർ അമേരിക്കയിൽ, ആഫ്രിക്കയിൽ, എവിടെ എവിടാന്ന് പറഞ്ഞ് പറ്റിച്ചെന്ന് പറഞ്ഞിട്ടാണ് അവസാനം സിനിമയിൽ ചാൻസ് കൊടുക്കാന്ന് പറഞ്ഞും കൊണ്ടാണ് പീഡനത്തിന് കൊണ്ട് ഇട്ട് കൊടുത്തതെന്നാണ് പറയുന്നത്. ഒരു 3 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് ഇമാതിരി പരിപാടിയൊക്കെ കാണിച്ചെന്നാ water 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 whatever. Shreya മുന്നോട്ട് വരണം. ഇങ്ങനൊരു ശ്രേയ ഉണ്ടോ എന്ന് പോലും എനിക്കറിഞ്ഞൂടാ സത്യം. ഇങ്ങനെയൊക്കെ ഒരു ശ്രേയ ഉണ്ടോ? അങ്ങനെ ഒരു ശ്രേയ ഉണ്ടെങ്കിൽ ആ ശ്രേയ ആരെന്ന് ഈ പറയുന്ന മോസസ് അണ്ണന്റെ ഭാര്യയും കൂടി ഒന്ന് ഫോട്ടോ എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുത്ത് കാണിക്കണം. അങ്ങനെ ഒരു ശ്രേയ ഉണ്ടെങ്കിൽ ആ ശ്രേയയുടെ ഭാഗം കൂടി നമുക്ക് കേൾക്കാൻ ഒരു ആഗ്രഹം. പിന്നെ അണ്ണൻ വേറെ കുറച്ച് ആൾക്കാരുടെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഈ കൂട്ടത്തിൽ. നിവിൻ പോളി ആരുടെ ഗുണ്ടായിട്ടൊക്കെ ആണെന്നല്ലോ വന്നെന്ന് പറഞ്ഞ് അവരെയൊക്കെ അണ്ണൻ തെളിയിക്കണം. ഓരോന്നിട്ട് ഒരു അരിവേന്ന് തെളിയിക്കണം. പറ്റുമെങ്കിൽ അണ്ണൻ്റെ അണ്ണൻ്റെ ഭാര്യയുടെ ഒന്നും പൈസ വാങ്ങിച്ച് പറ്റിച്ചെന്ന് പറഞ്ഞില്ല ശ്രേയ, അവരെയും കൂടി ഒന്ന് മുന്നോട്ട് കൊണ്ടുവന്നാൽ വളരെ വലിയ ഉപകാരമായിരുന്നു.
യൂട്യൂബ് ചാനലുകാർക്കെതിരെ പരാതി കൊടുത്തു.
ഇവൻ വീണ്ടും വന്ന്, ഇവ എവിടെ നിന്ന് കയറി ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു. എന്തായാലും വന്നല്ലേ, കേട്ടോക്കാം.
യൂട്യൂബ് ചാനലുകാർക്കെതിരെ പരാതി കൊടുത്തത്. ഇതിൻ്റെ അകത്ത് എന്താണ് സത്യം എന്ന് അറിയണമെന്നുള്ള ആൾക്കാർ ഒരഭിപ്രായം പറഞ്ഞിട്ടില്ല. അവർ മിണ്ടാതെ സൈഡിൽ മാറിയിരിക്കുക. എന്താണ് ഇതിന്റെ കാര്യം എന്ന് പുറത്തേക്ക് പറ്റുമെന്ന് വിചാരിച്ചുകൊണ്ട്. ഈ ഇതിൻ്റെ അകത്തുനിന്ന് പൈസ മേടിച്ച്, ഇതിന് മുമ്പേ പറഞ്ഞായിരുന്ന കാര്യം, PR വർക്കാരെ ഉപയോഗിച്ചിട്ട് ഈ സൈസ് പരിപാടി വന്ന് തെറി പറയണവന്മാര്. എടാ പൂ മക്കളെ, നീയൊക്കെ കൂടി കാശ് മേടിച്ചിട്ട് അപരാധിച്ചോ? ഇതൊരുമാതിരി പൂ വരാതെ അപരാധിക്കണം. മനസ്സിലാവണ്ട പറയണം.
പൂക്കാവടി മോനെ, എനിക്ക് നിന്റെ അടുത്ത് ഇത് തന്നെ പറയാനുള്ളൂ. നീ ആരേന്ന് കാശ് വാങ്ങിച്ചിട്ടാണ് ഇമാതിരി പരിപാടിക്ക് ഇറങ്ങിയെന്ന് മാത്രം നീയും പറഞ്ഞാൽ മതി. പിന്നെ വേറൊരു കേസ്, നീ ഇവിടെ പറയുന്നുണ്ടല്ലോ യൂട്യൂബേഴ്സ് കാശ് മേടിച്ചിട്ടാണ് ഈ പരിപാടിക്ക് ഇറങ്ങിയത്. നീ അത് തെളിയിക്കടാ. നിനക്ക് അത്രയ്ക്ക് നട്ടലുണ്ടെങ്കിൽ നീ അത് തെളിയിക്കും. യൂട്യൂബേഴ്സ് ഈ പറയുന്ന പോലെ നിവിൻ പോളിയുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ടാണ് നിവിൻ പോളി സപ്പോർട്ട് ചെയ്തത്. എടാ, ഇവിടെ ഒരുത്തനും അങ്ങനെ ഒരുത്തന്റെ കാശും വാങ്ങിയിട്ടില്ല. ഇത് പച്ച വെള്ളം കുടിക്കണമെന്ന് ഈ സാധനം കണ്ടാൽ മനസ്സിലാവും. നീയൊക്കെ കാണിച്ചു കൂട്ടിയ ഉടായ്പകൾ. പച്ച വെള്ളം കുടിക്കുന്നവന് ഒരു നേരത്തെ ആഹാരം കഴിക്കാതെ പട്ടിണി കിടക്കണമെന്ന് കണ്ടാലും മനസ്സിലാവും. ഒരു നേരത്തല്ല, മുഴു പട്ടിണി കിടന്നാലും മനസ്സിലാവും. അവന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ ന്യൂസ് കണ്ടു കഴിഞ്ഞാൽ. ചുമ്മാ വന്നിരുന്നു യൂട്യൂബേഴ്സ് പൈസ വാങ്ങി. നിനക്ക് ചുമ്മാ നാക്കിന് എല്ലില്ലെന്ന് വെച്ചിട്ട് വായത്തോന്നി എന്തും വിളിച്ച് പറഞ്ഞ് ചുമ്മാ അങ്ങ് കിടന്ന് വായ്ത്താളം അടിക്കുകയാണ്. ഇതുപോലെ തന്നെ നീ നിവിൻ പോളിക്കെതിരെ നിന്റെ ഭാര്യ നീയും കൂടി വെച്ച ആരോപണമെന്നാണ് നമുക്ക് തോന്നുന്നത്, മനസ്സിലാക്കാൻ സാധിച്ചത്. മനസ്സിലായോ സാറേ? ഒരിക്കലും ഈ പറയുന്ന ലവൻ മോസസ് അണ്ണൻ ഒരു കാരണവശാലും അവൻ പറയുന്ന സത്യമല്ല. യൂട്യൂബേഴ്സ് പൈസ വാങ്ങിയെന്ന് പറഞ്ഞ് ഇവന്റെ കയ്യിൽ എന്ത് തെളിവാണ് ഇരിക്കുന്നത്? എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നീ ഇങ്ങനെ ഒരു ആരോപണം ഇപ്പൊ മുന്നോട്ട് വെച്ചത്? അതുപോലെ തന്നെയാണ് നിവിൻ പോളിക്കെതിരെയും വെച്ച ആരോപണം. എന്തിന് ഡാറ്റ കൂടി തെറ്റിപ്പോയി, മൂഞ്ചിപ്പോയി, മൊത്തത്തിൽ പറഞ്ഞാൽ മൂഞ്ചിപ്പോയി എന്ന് തന്നെ ചുരുക്കി പറയാം. ബാക്കിയും കൂടി കേട്ടോ.
ദിവസങ്ങളിലാണ് ഈ
ക്രൈംബ്രാഞ്ചിന് പരാതി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ നിവിൻ പോളി.
നിവിൻ പോളി പറഞ്ഞതുപോലെ ഗൂഢാലോചന ഉണ്ടെങ്കിൽ അത് പുറത്തു വരണം, പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എന്തായാലും നിവിൻ പോളി പറയുന്നതിനെ നമുക്ക് അവിശ്വസിക്കാൻ കഴിയില്ല. മറുഭാഗത്തോ തെളിയട്ടെ.
മറുഭാഗത്ത് തെളിയ ഒന്നുമില്ല അണ്ണ, ഒന്നുമില്ല, ഒന്നുമില്ല. മറുഭാഗത്ത് തെളിയ, മറുഭാഗം ആകെ മൂഞ്ചി തിരിഞ്ഞിരിക്കുകയാണ്. മൊത്തത്തിൽ മൂഞ്ചി തിരിഞ്ഞ് കമ്പിത്തിരിയായിരിക്കുന്ന അവസ്ഥയിലാണ് മറുഭാഗം ഇരിക്കുന്നത്. നിവിൻ പോളി ഏതറ്റം വരെയും പോയിട്ട് ഈ പറയുന്ന മോസസിനെ ടീമിനെയും വിടരുത്. ഇതിന്റെ പിന്നിൽ എന്ത് അജണ്ടയാണ്, എന്ത് ഗൂഢാലോചനയാണ്, എല്ലാം പൊളിഞ്ഞടുങ്ങി നാറാണ തവണ. ഇതാരെങ്കിലും ഇറക്കി കളിച്ചതാണെങ്കിൽ അവനെയും വലിച്ചു കീറണം. പിന്നെ അല്ല സ്വന്തം റീച്ചിന് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ പരിപാടി കാണിച്ചെങ്കിൽ ഇവന്മാരെ തന്നെ വലിച്ചു കീറണം. ഇവന് ലെവലൊക്കെ വലിച്ചെങ്കീറി ഒട്ടിക്കണം. നിയമം അനുശാസിക്കുന്ന ഏതറ്റം വരെ ശിക്ഷ കൊടുക്കാൻ പറ്റും അതും കൊടുത്ത് അങ്ങ് ഇടുക. കാരണം നാളെ ഒരു ആണുങ്ങൾക്ക് ഇത് വരരുത്. നിവിൻ പോളി ആയതുകൊണ്ട് ഇതിങ്ങനെ ഫേസ് ചെയ്തു. ഒരു സാധാരണക്കാരനാണെങ്കിൽ അവൻ ഇതുപോലെയൊന്നും പറ്റത്തില്ല. സൊസൈറ്റി അവനെ വലിച്ചു കീറും, എഴുതി തള്ളും. അതാ അങ്ങനെയാണ്. അതുകൊണ്ട് നാളെ ഒരാണിനും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇതൊരു ഹരമാക്കി ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് കളിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. ഇനി ഈ പറയുന്ന നമ്മുടെ വേട്ടക്കാരി ചേച്ചിയും വേട്ടക്കാരി ചേച്ചിയുടെ ഭർത്താവിൻ്റെ ഭാഗത്തുമാണ് സത്യമെങ്കിൽ അതും എനിക്കൊന്ന് തെളിഞ്ഞ് കാണാൻ ഭയങ്കര ആഗ്രഹത്തോടെ. എന്ത് ചെയ്യാൻ? പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.